അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിൽ. കൂത്താട്ടുകുളം സ്വദേശി സെൽജോ സെബാസ്റ്റ്യനാണ് പോലീസ് പിടിയിലായത്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കൂത്താട്ടുകുളം പൈക്കാട്ട് സെൽജോ സെബാസ്റ്റ്യനെയാണ് കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. മുത്തോലപുരം കൊക്കൂട്ടുമലിൽ രാഹുലിന്റെ പരാതിയെ തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പാലക്കുഴ സ്വദേശികളായ മനോ ഗോപാലൻ, പണ്ടപ്പള്ളി സ്വദേശി ആൽബിൻ എന്നിവരിൽ നിന്നും പ്രതി പണം തട്ടിയെടുത്തു. ഫിൻലൻഡിൽ ജോലി വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പ്രതി പണം തട്ടിയെടുക്കുകയായിരുന്നു. രാഹുലിന്റെ അക്കൌണ്ടിൽ നിന്ന് 1,53,000 രൂപയും മനോഗോപാലന്റെ അക്കൌണ്ടിൽ നിന്ന് 2,20,000 രൂപയും ആൽബിന്റെ അക്കൌണ്ടിൽ നിന്ന് 1,50,000 രൂപയും ഉൾപ്പെടെ 5,23,000 രൂപയാണ് പ്രതി കൈപ്പറ്റിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ പ്രദേശത്തെ നിരവധി ആളുകളിൽ നിന്ന് പ്രതി പണം തട്ടിയെടുത്തതായാണ് വിവരം. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ബാങ്ക് അക്കൌണ്ടുകളിലേക്കാണ് പണം സ്വീകരിച്ചത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയവരെ ഉൾപ്പെടുത്തി വാട്സ്ആപ്പ് ഗ്രൂപ്പ് നിലവിലുണ്ട്. ഈ ഗ്രൂപ്പ് കേന്ദ്രീകരിച്ചാണ് ഇടപാടുകളും ചർച്ചകളും നടത്തിവന്നിരുന്നത്. രാമമംഗലം, തൊടുപുഴ പോലീസ് സ്റ്റേഷൻ പരിധികളിലും പ്രതി തട്ടിപ്പ് നടത്തിയതായി പരാതികൾ ഉയരുന്നുണ്ട്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
Dains Unisex Saloon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.